നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് മുസ്ലിം ലീഗിന് ഒരു മുനിസിപ്പൽ കൗൺസിലറായിട്ട് ഒരാളെ, ജോജി കാട്ടാളിനെ നമ്മൾ എലക്ട് എലക്ട് ചെയ്ത് കിട്ടിയത്. നാൽപ്പത് വർഷം മുമ്പ് മുഹമ്മദ് അലി മൗലവി ആയിരുന്നു മുസ്ലിം ലീഗിന്റെ കൗൺസിലർ. അന്ന് അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, വൈസ് ചെയർമാനായിരുന്നു മുനിസിപ്പൽ കമ്മിറ്റിയുടെ. ഈ തസ്തികകളൊക്കെ മുസ്ലിം ലീഗിന് നാൽപ്പത് വർഷം മുമ്പൊക്കെ ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് വർഷത്തോളമായി. അപ്പോൾ ആ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഇലക്ഷൻ നടക്കുമ്പോഴാണ് എലക്ട് ചെയ്ത് നമുക്കൊരു മുസ്ലിം ലീഗ് ഒരു കൗൺസിലർ ഉണ്ടാവുന്നത്. ഒരു യു ഡി എഫ് സംവിധാനത്തിലാണ് അല്ല മുസ്ലിം ലീഗ് അല്ല കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് ജോജി കാട്ടാളൻ വരുന്നത്. ഇവിടെ ഇപ്പോൾ മുനിസിപ്പൽ കമ്മിറ്റിയുടെ കാലാവധി ഒരു ഒരു വർഷം, ഒരു ഒരു അഞ്ച് അഞ്ച് മാസത്തോളം ഏകദേശം കാലാവധിയുള്ളൂ. ഇതിനിടയ്ക്ക് മൂന്ന് രണ്ട് ടേമിൽ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാർ, ഇപ്പോൾ ചെയർമാനും വൈസ് ചെയർമാനും എല്ലാം കോൺഗ്രസിനാണ്. അവർക്ക് ഒരു മൃഗീയമായ ഭൂരിപക്ഷമുണ്ട്. ഇരുപത്തഞ്ച് കൗൺസിലറോളം കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച യു ഡി എഫ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, കൗൺസിലർമാരുണ്ട്. ഞങ്ങൾ യു ഡി എഫ് സംവിധാനത്തിൽ നമ്മൾ മത്സരിച്ച് ജയിച്ചത് കൊണ്ട് ആ അതിൽ ഒരു കൗൺസിലർ എന്ന നിലയ്ക്ക് നമ്മളും അതിൽ ഭാഗഭാക്കാണ്. ഒരു മുന്നണി മര്യാദയുടെ ഒരു പേരിൽ നമുക്ക് വലിയ സ്റ്റാൻഡിങ് കമ്മിറ്റി പരിഗണിക്കാം എന്നുള്ളത് ഒരു ഏകദേശം മൂന്ന് വർഷം മൂന്നര വർഷം മുമ്പ് വാക്കാലാണ്, എഴുതിയൊന്നും തന്നിട്ടില്ല, വാക്കാലാണ് സംസാരിച്ചിട്ടുണ്ട്. അന്ന് അത് ബഹുമാനപ്പെട്ട ഇപ്പോൾ ചെയർമാനും അവരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു മുന്നണി മര്യാദയാണ്, അത് നമുക്ക് പരിഗണിക്കാന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ അത് ആദ്യ ടൈം കഴിഞ്ഞു, പിന്നത്തെ ടൈം മാറ്റി. ഇപ്പം മൂന്നാമത്തെ ടൈം മുനിസിപ്പൽ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ആളുകൾ മാറുകയാണ്. അപ്പോൾ നമ്മൾ അവരോട് നേരത്തെ പോലെ കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ടു, ലാസ്റ്റ് ടൈമിൽ പരിഗണിക്കാം എന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നത് നമുക്ക് എഴുതി തന്ന അവരങ്ങനെ പറഞ്ഞെന്ന് പറയില്ല, പക്ഷെ നമ്മളോട് അങ്ങനെ വാക്കാൽ പറഞ്ഞു. ഒരു മുന്നണി മര്യാദ നിലയ്ക്ക് തരും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു നമുക്ക്. അപ്പം ഇപ്പോൾ അവർക്ക് തമ്മിൽ തന്നെ പങ്കുവെച്ച് തീരാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ കത്ത് കൊടുക്കാൻ പറഞ്ഞു. നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കത്ത് പിന്നെ ജില്ലാ സെക്രട്ടറി ഞാനടക്കം ഒപ്പിട്ടിട്ട് അത് യു ഡി എഫ് ചെയർമാനും മുനിസിപ്പൽ ചെയർമാൻ, കോൺഗ്രസിൻ്റെ Chalakudy block president V O Pailappan തുടങ്ങിയ ആളുകൾക്ക്, ജില്ലാ അടക്കം തുടങ്ങിയ ആളുകൾക്ക് കത്ത് നമ്മൾ കൊടുത്തു. ഒരു കോപ്പി വെച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അത് കൊടുത്തിട്ട് അത് ഔദ്യോഗികമായിട്ട് കൊടുത്തു. പക്ഷേ ഇപ്പം അറിയാൻ കഴിഞ്ഞത് അത് നമുക്ക് കിട്ടില്ല, തരില്ല എന്നുള്ള നിലയ്ക്കാണ് ഒരു സംസാരം. എന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് ഇവിടെ പ്രശ്നമാണ്, ഒപ്പത്തിനൊപ്പൊക്കെ ആയിരുന്നെങ്കിൽ നിങ്ങളെ പരിഗണിക്കാം. ഒപ്പത്തിനൊപ്പമാണെങ്കിൽ പറയണ്ട, പരിഗണിക്കുന്നുള്ള കാര്യം സംശയമില്ല, വേണമെങ്കിൽ ചെയർമാൻ തന്നെ ചോദിക്കാൻ വേണ്ടി അതിനുള്ള ഇതില്ല. പക്ഷേ എത്ര ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ അസംബ്ലിയിൽ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലത്തിൽ ജയിച്ചു പോകുന്നുണ്ട്. അതിപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസ് ചിലപ്പോൾ എഴുപതോ എൺപതോ തൊണ്ണൂറോ ഒക്കെ ഉണ്ടായിരുന്നു വരാം. മുസ്ലിം ലീഗിന് പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വരെ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് ഞങ്ങളാണ് മുഴുവൻ വെച്ചുള്ളത്, ഞങ്ങളുടെ അടുത്ത് ഞങ്ങൾക്ക് തരില്ല എന്ന് പറയുന്ന സംവിധാനം എവിടെയില്ലല്ലോ. അപ്പോൾ വടക്കോട്ടൊക്കെ അങ്ങോട്ട് കടന്നാൽ, മലബാറിലേക്ക് കടന്നാൽ, ഇവർ പറയുന്നതൊക്കെ മലബാറിലൊക്കെ കടന്നാൽ അത് മുസ്ലിം ലീഗ് ആണ് വലിയ ശക്തി, അവരതുകൊണ്ട് ഞങ്ങൾക്ക് തരില്ല. മുസ്ലിം ലീഗിൻ്റെ മുന്നണി മര്യാദ ഏറ്റവും നന്നായിട്ട് പാലിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അത് കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാര്യത്തിനും ഒരു നീതി വിട്ടോ നിയമം വിട്ടോ അല്ലെങ്കിൽ മര്യാദകേടോ ഒരിക്കലും കാണിക്കാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എപ്പോഴും വിട്ടുവീഴ്ചകളും എല്ലാം ചെയ്യുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ നമ്മളൊരു സാമാന്യ മര്യാദയ്ക്കാണ് അവരുടെ അടുത്തത് ആവശ്യപ്പെട്ടത്. തരാൻ അവർ ബാധ്യസ്ഥരാണ് ഒരു മുന്നണി മര്യാദയിൽ. ഇതിനു മുമ്പ് മുന്നണി മര്യാദയിൽ മുന്നണി മുന്നണികളിലിരിക്കുമ്പോൾ പലർക്കും സ്റ്റാൻഡിങ് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. അടുത്ത കാലത്ത് നമ്മൾ ഏറ്റവും അവസാനം കൊടുത്തത് പി പി പോളിനാണ്, സി എം പിയുടെ പി പി പോളിനാണ് കൊടുത്തത്. അന്ന് ഈ പറഞ്ഞ മാതിരി അവർക്ക് നല്ല ഭൂരിപക്ഷം കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ അത് അത് മുന്നണി മര്യാദ നിലയ്ക്ക് കൊടുത്തത് നമ്മൾ കണക്കൂട്ടുന്നത്. ആ ഒരു മര്യാദ നമ്മൾ പ്രതീക്ഷിച്ച് വരുന്നത് നമുക്ക് മുസ്ലിം ലീഗിന് കിട്ടേണ്ടതാണ്. ഇനി ഒരു ഇലക്ഷൻ കഴിഞ്ഞ് നമ്മൾ ഇനിയൊരു കാര്യത്തിൽ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ്, നാൽപ്പത്തി മൂന്നര വർഷമായി ശേഷമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനൊരു ഒരു ആവശ്യപ്പെടുന്നതിനൊരു മര്യാദകേടൊന്നുമില്ല. നമ്മൾ വളരെ ഭംഗിയായിട്ട് നേരത്തെ പോലെ ആവശ്യപ്പെട്ടു. ഒരടുത്ത ടൈം നോക്കട്ടെ, ഈ പ്രാവശ്യം അവർക്ക് വലിയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് പിന്നത്തെ ടൈം പിന്നത്തെ ടൈം വന്നപ്പോഴും സംസാരിച്ചപ്പോൾ അതിങ്ങനെ നമുക്ക് ലാസ്റ്റ് ടൈം എന്തായാലും പരിഗണിക്കാം. അപ്പം നമ്മൾ അവർ അവർക്ക് കോൺഗ്രസിന് അത്രയും ഭൂരിപക്ഷമുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കടമ്പിടുത്തമൊന്നും പറയാൻ പറയാൻ പോയില്ല. പക്ഷേ ഇതിനകത്ത് എഴുതി കൊടുക്കലോ പറയലല്ലോ. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നണി മര്യാദ, രാഷ്ട്രീയ മുന്നണി മര്യാദ എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കും. ഇതിനും കുറിച്ച് ധാരാളം കൊടുത്തിട്ടുണ്ട്. മുന്നണി മര്യാദയിൽ ഇപ്പോൾ എൽ ഡി എഫ് ആയാലും കൂടെ ഏത് പാർട്ടിയായാലും കൊടുക്കും. മുന്നണി അനുസരിച്ച് നേരത്തെയും ഘടകകക്ഷികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം കുറേ കൊല്ലങ്ങൾക്ക് ശേഷമായിട്ട് ഘടകകക്ഷികൾ ആരും ജയിക്കാറില്ല. ഞാൻ പറഞ്ഞ മാതിരി ഘടക ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കൽ കുറവാണ്, കൊടുത്താൽ തന്നെ ജയിക്കൽ കുറവാണ്. അപ്പോൾ ആ സംവിധാനത്തിൽ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു മുന്നണി മര്യാദ അനുസരിച്ച് മുസ്ലിം ലീഗിന് യു ഡി എഫിൻ്റെ ഇവിടുത്തെ നേതാക്കൾ ബന്ധപ്പെട്ടിട്ട് ഞങ്ങളത് ജില്ലയിലൊക്കെ അടക്കം ബന്ധപ്പെട്ട് നോക്കി. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റുമാർ, യു ഡി എഫ് ചെയർമാനുമാർ നമുക്കൊക്കെ അറിയാം. പക്ഷേ പുതിയ ആൾ എത്തുന്നതിന് അദ്ദേഹം മുസ്ലിം എന്തൊക്കെ ആയാലും മോളിന്നോ ജില്ലയിൽ നിന്നല്ല, സാമാന്യ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പോകുന്നത്. ഒരു യു ഡി എഫ് സംവിധാനത്തിൽ ഘടകകക്ഷി എന്ന് നമ്മളൊക്കെ ഞങ്ങളൊക്കെ യു ഡി എഫിൻ്റെ കൂടെ എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കുന്നതൊക്കെ ഇത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമ്മളിപ്പോൾ മുനിസിപ്പൽ ചെയർമാനോ അല്ലെങ്കിൽ ബ്ലോക്ക് പ്രസിഡന്റോ ഒന്നുകൂടെ ആരും അങ്ങനെ പെട്ടെന്ന് ആക്കാൻ പോണില്ല. പക്ഷേ ഒരു മുന്നണി മര്യാദയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ അർഹമായ ഒരു കാര്യം ചോദിച്ചാൽ അത് ഞങ്ങൾക്ക് കിട്ടണം. അത് പത്രമാധ്യമങ്ങളിൽ കൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഈ രാജ്യത്തെ ആളുകൾ അറിയണം. ഒരു യു ഡി എഫ് സംവിധാനത്തിൽ ഒരു മുന്നണിയിൽ മുസ്ലിം ലീഗിന് സ്ഥാനം ഒരു കൗൺസിലർ ഉണ്ടായപ്പോൾ അവർക്ക് കൊടുക്കേണ്ട മര്യാദ സാമാന്യ മര്യാദയാണ്. എല്ലാം ഞങ്ങൾ തന്നെ എടുക്കും, ഞങ്ങൾ തന്നെ പങ്കിട്ടെടുക്കും എന്ന് പറയുന്ന ഒരു മുന്നണി മര്യാദയ്ക്ക് ചേർന്നതല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ കോൺഗ്രസ് യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന്, യു ഡി എഫിൻ്റെ കോൺഗ്രസ്സാണ് വലിയ കക്ഷി ഭാഗത്തു നിന്ന് നല്ല സമീപനം ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. കോൺഗ്രസിൻ്റെ അത് അനുഭാവവും പരിഗണിക്കണം എന്ന് ഞങ്ങൾ പറയുന്നു. നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അതെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്ത് മുകളിലേക്ക് അങ്ങനത്തെ സംവിധാനത്തിൽ അങ്ങ് പക്ഷേ മുന്നണി മര്യാദയിൽ ഞങ്ങൾക്ക് വേണമെങ്കിൽ പ്രാദേശികമായിട്ട് വേണമെങ്കിൽ താൽക്കാലികമായിട്ടൊക്കെ വേണമെങ്കിൽ വേണ്ട തീരുമാനങ്ങൾ എടുക്കാം. അത് അതിന് അത് പ്രാദേശികമായിട്ടുള്ളതാണ്, അതിപ്പോൾ ജില്ലാ തലത്തിലോ സംസ്ഥാന തലത്തിലൊന്നും പോകണതല്ല. എങ്കിൽ പോലും ഞങ്ങളെ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങളിത് പൊതുജനങ്ങളെ അറിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. നാളെയും ഒരാളെങ്കിലും ജയിച്ചു വന്നാൽ ഞങ്ങൾ മാത്രം എടുക്കുള്ളൂ, വേറെ ആർക്കും കൊടുക്കില്ല, ഞങ്ങളാണ് വലിയ കക്ഷി എന്ന് പറയുന്നത് സാമാന്യ മര്യാദ. അങ്ങനെയാണെങ്കിൽ വലിയ ഓരോ സ്ഥലങ്ങളിലും വലിയ കക്ഷികൾ തന്നെ പങ്കിട്ടെടുത്താൽ മതിയല്ലോ. അങ്ങനെ മര്യാദയില്ലല്ലോ. നമ്മളൊക്കെ യാതൊരു മുസ്ലിം ലീഗിന്റെ കാര്യം പറയുന്നത്, മലബാർ മേഖലയിൽ പോയ മുസ്ലിം ലീഗ് വളരെ മര്യാദയായിട്ടാണ് ആ പെരുമാറുന്നത്, കൊടുക്കുന്നതും അങ്ങനെയാണ്. ഒരിക്കലും അർഹതപ്പെട്ട കൊടുക്കില്ല. ഒരാൾ ഒരാൾ ഒരു കൗൺസിലല്ലേ ഉള്ളൂ. ഒരാൾക്ക് ഒരു യു ഡി എഫ് സംവിധാനം അഞ്ചാറ് ഒരു എട്ട് കൗൺസിലാണെങ്കിൽ നിങ്ങൾക്ക് അത് അവർക്ക് കൊടുക്കേണ്ടി വരുമെന്നെങ്കിലും പറയേണ്ട ഒരു അവസ്ഥ പോലും ഇല്ല, ആരുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് അത് കിട്ടുന്നതാണ്.
ജില്ലാ നേതൃത്വം, മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം മറ്റേ ഡി സി സി ആയിട്ട് നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടോ?
അവർ ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അത് സാധാരണ നിലയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പ്രാദേശികമായിട്ട് ആണ് എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അത് അവിടെ നമ്മൾ നമ്മൾ പ്രവർത്തിച്ചിരുന്നത് ഇവിടെ മുന്നണി ഇവിടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ എന്ത് കാര്യത്തിന് വിളിച്ചാലും യു ഡി എഫ് എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ നമ്മളെ ഘടകകക്ഷികളൊക്കെ ഓടി ചെല്ലുന്നതും വർഷങ്ങളോണ്ട് നടക്കുമ്പോൾ നമുക്കൊക്കെ കിട്ടുന്നത് ഈ ഒരു സൗകര്യം മാത്രമേ ഇതൊക്കെ ഉള്ളൂ അത് നടക്കുമ്പോൾ. അല്ലാതെ വേറെ ഒരു ഘടകകക്ഷി എന്നുള്ള എന്താ കിട്ടാണ്? കോൺഗ്രസ്സാണ് ഇവിടെ എം എൽ എ ആവാനും എം പി ആവാനും എല്ലാത്തിനും നിൽക്കാനും കോൺഗ്രസ്സാണ്. അത് കുറ്റം പറഞ്ഞിട്ട് അവരാണ് വലിയ കക്ഷി. നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ മുസ്ലിം ലീഗ് യു ഡി എഫിലെ ഏറ്റവും വലിയ കക്ഷിയാണെങ്കിലും പ്രാദേശികമായിട്ട് ചാലക്കുടി നമുക്ക് അത്രയും വലിയ ശക്തി ഇല്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും. പക്ഷെ നമ്മളവരുടെ കൂടെ പത്ത് ഒരുപാട് വർഷങ്ങളായി, ഇപ്പം ഞാൻ തന്നെ വന്നിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് യു ഡി എഫിൻ്റെ കൂടെ സജീവമായി പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതൊരു അവസരമാണ്, ഇത് തരേണ്ട ബാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മോളിൽ മോളിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്താ വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ എഴുതി മേടിക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നു, അതായത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. ഇപ്പം നമ്മൾ എഴുതി മേടിക്കുന്ന സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് ഗ്രൂപ്പ് പ്രശ്നങ്ങൾ നമുക്കൊക്കെ അറിയാവുന്ന മാതിരി തുറന്ന് പറയുന്ന പോലെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ ഒരു പാർട്ടി ഒരു പാർട്ടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എഴുതി മേടിച്ചത് നമ്മളങ്ങനെ ഒരു എഴുതി മേടിക്കുന്ന സംവിധാനം ഉണ്ടായിട്ടില്ല. പക്ഷെ വാക്കാൽ പറയുന്നതല്ലേ ഇത് നടക്കുള്ളൂ.
ഇത് ചിഹ്നത്തിലാണോ മത്സരിച്ച?
അവരുടെ മനസ്സുണ്ട്.
ജോജി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചതാണോ? പാർട്ടിയുടെ പാർട്ടിയുടെ
ഏഹ്
സ്വതന്ത്ര ചിഹ്നത്തിലാണ്.
ചിഹ്നത്തിലാണോ മത്സരിച്ചത്?
U D F U D F സ്വതന്ത്ര സ്ഥാനാർത്ഥി.
U D F
മുസ്ലിം ലീഗ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി.
മുസ്ലിം ലീഗിന്റെ മെമ്പർഷിപ്പുള്ള കൗൺസിലർ കൗൺസിലർ
ഇത് ആ അവസാനത്തെ ഒമ്പത് മാസത്തേക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു ഷഫിളിംഗ് ഉണ്ടാവും പറയണേ. അപ്പൊ അതില് കിട്ടിയാലും
അതിപ്പോ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഞങ്ങളോട് ആരോടും അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇനിയിപ്പോ പത്രക്കാരോട് അങ്ങനെ പറയണ്ടത് ഇപ്പൊ ഞാൻ പറഞ്ഞ അറിയാം, ആദ്യത്തെ അറിവാണ്. ഇവര് ഇങ്ങനെ സപ്ലൈ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഇനി ഒരു കൊല്ലം നാല് മാസമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് പ്രതീക്ഷിക്കണ്ട. ഈ ഒരു ഇല്ലാത്തത് ഇനിയൊരു പ്രതീക്ഷ നോക്കി ഇരിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ നമ്മളത് പ്രതികരിക്കുന്നത് നമുക്കത് കിട്ടണം. പിന്നെ
അപ്പൊ വാർത്തകളോടെ വാർത്തകളിലുള്ള പ്രതിഷേധം മാത്രമേ ഉള്ളൂ അല്ലേ?
അവരുടെ ഏ
പാർട്ടികളിലൂടെയുള്ള പ്രതിഷേധം മാത്രമേ ഉള്ളൂ, വേറെ
പാർട്ടി പ്രതിഷേധം അല്ലാണ്ട് നമ്മൾ അല്ല, സമൂഹത്തിൽ അറിയണമല്ലോ.
സമൂഹം അറിയണം.
ഒരു മുന്നണി മര്യാദയാണ് നമ്മൾ പറയുന്നുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ പിടിച്ചു പറിക്കാനൊന്നും പറ്റില്ല. ഭൂരിപക്ഷം നമ്മൾ മാറിയാൽ ഇനി അവർക്ക് ഒന്നും പാടില്ല. അവർക്ക് വളരെ ഭൂരിപക്ഷം, മൃഗീയമായ ഭൂരിപക്ഷമുണ്ട് മുനിസിപ്പാലിറ്റി സംബന്ധിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ബലം പിടിക്കാനും ഒന്നും നമ്മൾ ആഗ്രഹിക്കണമില്ല. അങ്ങനത്തെ കാര്യം അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഇതൊരു മര്യാദ, ഒരു മുന്നണി മര്യാദയാണ് നമ്മൾ പറയുന്നത്. അതെല്ലാത്തിലും അങ്ങനെയാണല്ലോ. അസംബ്ലി ആയാലും എവിടെയായാലും ഒരു മുന്നണി മര്യാദയുണ്ടല്ലോ, അത് കൊടുക്കണമല്ലോ. ഇത്രയും കൊല്ലങ്ങളായിട്ട് ഒരു ഘടകക്ഷിക്ക് കൊടുക്കണില്ല. പപ്പി പോറിന് ശേഷം ഒരു ഘടകക്ഷിക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പം ആരും ജയിക്കാറില്ല. കാരണം മൂന്നെണ്ണം മൂന്ന് ടേമായിട്ടും യു ഡി എഫിൽ അങ്ങനെ ടേമായിട്ട് ജയിക്കൽ വരൽ കുറവാണ്. അപ്പം അതുകൊണ്ട് ഒരാളുള്ളൂ, ഒരാളെ പരിഗണിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുത്തു ഒരാൾക്ക് കൊടുത്തു എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് സംവിധാനമില്ല.